നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ Argentina യ്ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് കരുത്തരായ കൊളംബിയയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിൽ ലൗറ്ററോ മാർട്ടിനസ് നേടിയ ഗോളാണ് Argentina യ്ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Copa America കിരീടം നിലനിർത്താൻ Argentina യ്ക്ക് സാധിച്ചു എന്നുള്ളത് മാത്രമല്ല, പതിനാറാമത്തെ Copa America കിരീടമാണ് അവരിപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. കടുത്ത വെല്ലുവിളിയാണ് മത്സരത്തിൽ കൊളംബിയ Argentina യ്ക്ക് ഉയർത്തിയിട്ടുള്ളത്. അവസാനമായി കളിച്ച ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ ഒന്നിൽ പോലും പരാജയപ്പെടാതെയായിരുന്നു ഈ മത്സരത്തിന് വേണ്ടി കൊളംബിയ എത്തിയിരുന്നത്. പ്രതീക്ഷിച്ച പോലെ തന്നെ Argentina യ്ക്ക് കൊളംബിയ വല്ലാതെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. പക്ഷേ കൊളംബിയയുടെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും Argentina യുടെ കോട്ടക്ക് വിള്ളൽ ഏറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ കാരണം അവിടെ രണ്ട് മഹാമേരുക്കൾ നിലകൊള്ളുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, പ്രതിരോധ നിരയിലെ സൂപ്പർ താരങ്ങളായ ലിസാൻഡ്രോ മാർട്ടിനസും അതുപോലെ തന്നെ ക്രിസ്ത്യൻ റൊമേറോയുമായിരുന്നു. രണ്ടുപേരും ഒരു ഗോൾ പോലും വഴങ്ങാതെ അർജന്റീൻ കോട്ട നൂറ്റി ഇരുപത് മിനിറ്റാണ് കാത്തിട്ടുള്ളത്. ലിസാൻഡ്രോയുടെ ഒരു കിടിലൻ ടാക്കിൾ നമുക്ക് മത്സരത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നു. ആ ഒരു ടാക്കിൾ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് ആ ഷോട്ട് ഗോളായി മാറാനുള്ള സാധ്യതകൾ ഏറെയായിരുന്നു. അതേസമയം ക്രിസ്ത്യൻ റൊമേറോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം മത്സരം മുഴുക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നാല് ക്ലിയറൻസുകൾ, നാല് ഇന്റർസെപ്ഷനുകൾ, മൂന്ന് ടാക്കിളുകൾ, അതുപോലെ തന്നെ ഏഴ് ഡുവൽസ് വോൺ എന്നിവയ്ക്ക് പുറമെ ഒരു തവണ പോലും അദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്ത് മുന്നേറാൻ അല്ലെങ്കിൽ മറികടന്നുകൊണ്ട് മുന്നേറാൻ എതിർ മുന്നേറ്റ നിരക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കണക്ക് കൂടി ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അത്രയും മികച്ച രൂപത്തിലാണ് ക്രിസ്ത്യൻ റൊമേറോ ഈ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും മികച്ച സെന്റർ ബാക്ക് കൂട്ടുകെട്ട് എന്ന് പോലും നമുക്ക് ഈ ഒരു സഖ്യത്തെ വിളിക്കേണ്ടി വന്നേക്കാം അല്ലെങ്കിൽ വിശേഷിപ്പിക്കാം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട പ്രകടനം അവരുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിൻ്റേത് കൂടിയാണ്. തകർപ്പൻ പ്രകടനമാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഫൈനലിൽ ക്ലീൻ ഷീറ്റ് നേടി എന്നുള്ളത് മാത്രമല്ല, ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം സ്വന്തമാക്കിയതും Emiliano Martínez തന്നെയാണ്. ഇങ്ങനെ ഈ മൂന്ന് താരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള പ്രതിരോധ നിര താരങ്ങളുമൊക്കെ Argentina യ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്. ഇവരെയെല്ലാം മറികടന്നുകൊണ്ട് Argentina യ്ക്ക് Argentina യുടെ വലയിൽ പന്തെത്തിക്കണമെങ്കിൽ അതൊരു ബാലികേറ മല തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.